നവകേരളയാത്ര ഗുണ്ടകളുടെ യാത്രയാണെന്നും ഗുണ്ടകളെ വളർത്തുന്നതിനും ഇടത് സർക്കാരിന്റെ അഴിമതി മറച്ചുവെക്കാനുമുള്ള ഒരു മറയാണ് നവകേരള യാത്രയെന്നും കോട്ടയ്ക്കൽ മണ്ഡലം M L A Abid Hussain Thangal പറഞ്ഞു.
ആലപ്പുഴയിലുമൊക്കെ എത്തി നിൽക്കുമ്പോൾ ആ നവകേരള സദസ്സ് ഒരു ഗുണ്ടാ സദസ്സായി മാറിയിരിക്കുകയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരും ഡിവൈഎഫ്ഐയുടെ ആളുകളുമൊക്കെ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ പ്രതിഷേധിക്കുന്നവരെ നേരിടുന്ന അതിഭീകരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയാവുന്നത്. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ വണ്ടിയിൽ നിന്നിറങ്ങി പോലീസുകാരുടെ ലാത്തി വാങ്ങി സാധാരണക്കാരായ കരിങ്കൊടി പ്രയോഗം നടത്തുന്ന ആളുകളെ ഓടിച്ചിട്ടടിക്കുന്ന കാഴ്ചയാണ് രണ്ട് ദിവസങ്ങളായി നമ്മൾ പത്രങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നവകേരള സദസ്സ് ഒരു നവകേരള ഗുണ്ടായാത്രയായി കേരളത്തിന്റെ തെരുവോരങ്ങളിൽ പ്രതിഷേധിക്കുന്നവരെ അടിച്ചൊതുക്കുന്ന ഒരു ജാഥയായി മാറിയ വല്ലാത്ത ഒരു ദുര്യോഗത്തിലാണ് കേരള ജനത നിൽക്കുന്നത്. അങ്ങ് തെക്കോട്ട് മുഖ്യമന്ത്രി അങ്ങോട്ട് പോകുമ്പോ തിരുവനന്തപുരത്ത് നിന്ന് ഗവർണർ ഇങ്ങോട്ട് കോഴിക്കോട്ടേക്ക് വരികയാണ്. യൂണിവേഴ്സിറ്റിയുടെ മുമ്പിലൂടെ പോകാനേ കഴിയുന്നില്ല. പ്രതിഷേധിക്കുന്നവരെ മുഴുവൻ അടിച്ചൊതുക്കുകയും ആളുകൾ കിറങ്ങയിലേക്ക് കടന്നു വന്നുകൊണ്ട് വളരെ മോശപരമായ രൂപത്തിൽ ഇന്നേ വരെ ഒരു ഗവർണറിൽ നിന്നും പ്രതികരിക്കാൻ കഴി പറഞ്ഞു കേൾക്കാത്ത വിധത്തിൽ ഒരു ഗവർണർ ഈ രാജ്യത്തിന്റെ പ്രതിഷേധക്കാരുടെ മുമ്പിലേക്ക് ഇറങ്ങി തെമ്മാടിത്തരം തന്നെ വിളിച്ചു പറയുകയാണ്. മുഖ്യമന്ത്രി വായിൽ തോന്നിയത് മുഴുവൻ പറയുകയാണ്. അങ്ങനെ രണ്ട് ഗുണ്ടകളുടെയും നേതൃത്വത്തിൽ, ഗവർണറുടെയും മുഖ്യമന്ത്രിയുടെയും നേതൃത്വത്തിൽ ഈ കേരളത്തിന്റെ എല്ലാ സമാധാനത്തെയും നശിപ്പിച്ചുകൊണ്ട്, വികസനത്തെയും നശിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനെതിരെയാണ് മുസ്ലിം യൂത്ത് ലീഗ് ഇന്ന് ഈ ജാഥ നടത്തുന്നത്. ഈ ജാഥ പൊന്നാനിയിൽ സമാപിക്കുന്നതോടുകൂടി മലപ്പുറം ജില്ലയിലെ മുസ്ലിം ലീഗ് മുസ്ലിം യൂത്ത് ലീഗ് ഉണർന്നെഴുന്നേൽക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. അതിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ ഇവിടെ മാത്രമല്ല, എല്ലാ ജില്ലകളിലും മുസ്ലിം യൂത്ത് ലീഗിന്റെ ഈ ജാഥകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിൽ അത് സമാപിച്ചു കഴിഞ്ഞു. മറ്റു ജില്ലകളിലും അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ മുഖ്യമന്ത്രിയുടെയും കേന്ദ്ര ഗവൺമെന്റിന്റെയും തെറ്റായ നയങ്ങൾക്കെതിരെ ജനസമക്ഷം ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി, പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അവർ മുന്നിൽ നിന്നുകൊണ്ട് ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ എന്ന് പറയുന്ന അതിശക്തമായ ഒരു നിലപാടാണ് മുസ്ലിം യൂത്ത് ലീഗ് ഇതിലൂടെ എടുത്തിട്ടുള്ളത്. ആ നിലപാടുമായി മുന്നോട്ട് പോകുന്ന മുസ്ലിം യൂത്ത് ലീഗിന്റെ മുഴുവൻ ജില്ലാ ഭാരവാഹികളെയും ഇവിടേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നിങ്ങളുടെ കൂടെ രാവിലെ മുതൽ
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.